ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന റിസൾട്ട് ആയിരുന്നു. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് ഈ ഒരു നിലക്കടല കൊണ്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ നിലക്കടല, കടല, കപ്പലണ്ടി എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഈ ഒരു സാധനമാണ്. അപ്പൊ ഞാനത് അതിൻ്റെ ആ ഒരു പാടയും തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ഒരു ചെറിയ ജാറിലേക്ക്. അത് കഴിഞ്ഞ് നല്ല ഫൈനായിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മറ്റു അതിനുശേഷം ഞാനതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇതൊരു പേസ്റ്റ് രൂപത്തിലാവാൻ മാത്രമുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. ആ പാലെന്ന് പറഞ്ഞപ്പോൾ പശുവും പാലാണ്. പിന്നെ അതൊരു ഡൗട്ട് വരണ്ട, തേങ്ങാപ്പാലല്ല, സാധാരണ നമ്മുടെ നാടൻ പശുവും പാലാണ് കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര ചേർത്തപ്പോൾ ഒരു ചെറിയ പണി കിട്ടി, കുറച്ച് ഉറുമ്പുണ്ടായിരുന്നു അതിനകത്ത്, രണ്ട് മൂന്ന് ഉറുമ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ, അപ്പൊ അത് നന്നായിട്ട് ആ പഞ്ചസാര ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മെൽറ്റ് ആവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാരണം ഒത്തിരി തരിതരിപ്പോടെ വേണ്ട, കാരണം നമുക്ക് കടലയ്ക്ക് ഓൾറെഡി ഒരു തരിതരിപ്പ് ഉണ്ടാവുമല്ലോ. പിന്നെ അതിനുശേഷം ഇനി നമ്മൾ നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ ഫുള്ളായിട്ട് ഒരു പതിയെ വളരെ സോഫ്റ്റായിട്ട് ഒരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകാനായിട്ട് വെക്കാം. പോകരുത്, കാരണം നമുക്ക് ഇനി ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിടുന്നതല്ല, ഇത് കഴിഞ്ഞ്, അതായത് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈ ആയതിനു ശേഷം നമ്മളിനി മറ്റൊരു സാധനം കൂടെ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ, എങ്കിലാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോട് കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ടൊമാറ്റോയാണ്. ആ ടൊമാറ്റോ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോ ആണ് കേട്ടോ എടുക്കാൻ. അതിനുശേഷം ദേ ആ ഒരു ടൊമാറ്റോ കൊണ്ട് ഒരു മിനിറ്റ് പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഫേസും നെക്കും ഒക്കെ ഫുള്ളായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ആ ടൊമാറ്റോ ഉപയോഗിച്ചിട്ട്. അങ്ങനെ ഒരു മിനിറ്റിന് മസാജിന് ശേഷം ഞാൻ നമ്മുടെ ഫേസും കൈയും ഒക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് പോകണം. ആദ്യം ഞാൻ കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ്. കയ്യിൽ നല്ല അടിപൊളി നല്ലതായിട്ട് ഗ്ലോ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്യുവാണ്. നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് പതിയെ ഒന്ന് തുടയ്ക്കുകയാണ്. അപ്പോൾ തന്നെ ഇത് കണ്ടില്ല, ആ ഒരു മുഖത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല അടിപൊളി റിസൾട്ടാണ്. കാരണം നല്ല നിറം വന്നിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ഗ്ലോ എന്ന് പറയാൻ പറ്റില്ല, കാരണം നല്ലപോലെ തന്നെ ആ ഒരു നിറവ്യത്യാസം വന്നിട്ടുണ്ട്, നല്ലൊരു നിറമാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഫേസ് ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് അപ്പം കാണുന്ന റിസൾട്ടാണ് ദേ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നോക്കിക്കോളൂ, നല്ല അടിപൊളി റിസൾട്ടാണ്. കാരണം ഫേസ് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അത്രയ്ക്ക് നല്ല റിസൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കയ്യിലും കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഉപകാരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Tata, bye bye.